ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാവാലത്തുണ്ടല്ലോ കേരളത്തിലെ അതിപ്രശസ്തരായ കൈകൊട്ടിക്കളി ടീം ആലിങ്കലമ്മ നമ്മുടെ കാവാലത്ത് എത്തിയിരിക്കുകയാണ്. അവരിതേ ഇപ്പം നമ്മുടെ അറ്റ്ലാന്റ റിസോർട്ടിലാണ്, കാവാലത്തെ അറ്റ്ലാന്റ റിസോർട്ടിൽ വന്നിരിക്കുകയാണ് അവരുടെ വണ്ടിയെ. ആലിങ്കലമ്മ.
കാവാലം എന്ന സ്ഥലത്താണുള്ളത്. ഞങ്ങളൊരു കട്ട ഫാനുണ്ട് മീനു. ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ നവംബർ ഇരുപത്തിരണ്ടിന് ഞങ്ങളുടെ ഉത്സവ സീസണിന്റെ പ്രോഗ്രാം തുടങ്ങണ ദിവസമായിരുന്നു. അന്നത്തെ ദിവസം സെറ്റും ഉണ്ട് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തത് മീനുമായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് കൊല്ലം കാട്ടിൽ മേക്കേതിൽ അമ്പലത്തിൽ ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ട്. അവിടേക്ക് ഞങ്ങൾ പോകുന്ന വഴി മീനുവിന്റെ അതൊരു ട്രീറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഞങ്ങൾക്ക് ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾക്ക് ഇവിടെ നിന്നാണ്, മീനുവിന്റെ വകയാണ്, മീനുവിന്റെ ട്രീറ്റാണ്. Thank you so much Meenu, ഒത്തിരി സന്തോഷം.
നമ്മുടെ കാവാലത്തെ അതിപ്രശസ്തമായ റിസോർട്ടാണ് അറ്റ്ലാന്റ. നല്ല നല്ല സൈഡ് വ്യൂ ഒക്കെയാണ് റിസോർട്ടിന്.
റൂം പുറത്തെ ടോയ്ലറ്റ് റൂം നിങ്ങൾക്ക് റൂമായിട്ട് ഇട്ടുണ്ട്. ഫസ്റ്റ് റൂമാണ്. ഇങ്ങോട്ട് വരണേ, ഡീലർ സ്ഥലം തന്നെ.
നമ്മുടെ ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത കണ്ടോ, പമ്പയാറിൻ്റെ തീരത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് കാവാലം വരുമ്പോഴാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് വരുന്ന ബോട്ട് കണ്ടോ, ദേ ആലപ്പുഴയിൽ നിന്ന് കൃഷ്ണപുരം വരെ ബോട്ടുണ്ട്. ആ ബോട്ടാണ് ദേ ഈ വരുന്നത്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നല്ല വ്യൂ ആണ്. പന്ത്രണ്ട് റൂമിന് അടുത്തുണ്ട് ഈ റിസോർട്ടിനകത്ത്. ഹൗസ് ബോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കെട്ടാനും എടുക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇതേ ആലപ്പുഴയിൽ നിന്നുള്ള ബോട്ട് വരുന്നുണ്ടോ, ആലപ്പുഴയിൽ നിന്ന് കൃഷ്ണപുരത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ റിസോർട്ടിൻ്റെ വാതിൽക്കൽ വന്നിറങ്ങാം. കണ്ടോ. പിന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ആലിങ്കലമ്മ ടീം. അവർ പാലക്കാട് നിന്നാണ് വരുന്നത്.
ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ചെറിയ പ്ലാവാ, വിയറ്റ്നാം ഏർലിയാണ്. ഉണ്ടോ താഴെ കൊല കണക്കിന് ചക്ക. അപ്പം ആലിങ്കലമ്മ ടീമിന് ഫുഡ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏ നമ്മുടെ ഫുഡ് ഉണ്ടാക്കിയ ആളാ ദേ ഈ വരുന്നത് കേട്ടോ, മിനിയമ്മ. ആ നമ്മൾ ഫുഡ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ടേബിളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ കൃഷ്ണപുരം ബോട്ട് ദേ തിരിച്ചു വരുന്ന കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഫുഡെല്ലാം തയ്യാറായിട്ടുണ്ട്. കണ്ടോ, ഉച്ചയ്ക്ക് നമ്മൾ നാരങ്ങ അച്ചാറ്, മാങ്ങാക്കറി, ഇഞ്ചി ഇഞ്ചി അച്ചാറ്, മോര് കാച്ചിയത്, തോരൻ, അവിയല്, പപ്പടം, എല്ലാ സാമ്പാറ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അവര് അമ്പലത്തിൽ ഇത് കളിക്കുന്നതുകൊണ്ടുണ്ടല്ലോ, വെജിറ്റേറിയൻ ആണേ. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇല ഇട്ടുകൊണ്ടിരിക്കുക.
തരാം തരാം തരാം.
ചേട്ടൻ ഏതാ കടയിൽ
ഇപ്പം ആലിങ്കലമ്മ ടീം ഉണ്ടല്ലോ, അവർ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. നല്ല നാടൻ സദ്യയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് കണ്ടോ.
ഇരുപതിനാണോ വെള്ളം?
നല്ല ഫുഡ്, നല്ല കറി, നല്ല ചോറ്, നല്ല മോരുകറി, നല്ല പായസം.
ഓക്കെ.
കൊല്ലത്ത് കാട്ടിൽ മേക്കേതിൽ അമ്പലത്തിലാണ് ഞങ്ങൾക്ക് ഇന്ന് പ്രോഗ്രാം ഉള്ളത്. അപ്പൊ പോകുന്ന വഴി ഉച്ചക്കലത്തെ ലഞ്ച് ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഒരു റിസോർട്ടിലാണ് ഞങ്ങൾക്ക് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. വിത്ത് പായസം എല്ലാം ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. Thank you Meenu. Thank you.
പിന്നെ ആലിംഗലമ്മ ടീം ഇവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുവാണ്. ഇനി അവർ പോകാൻ പോവാണ്. ഫുഡെല്ലാം കഴിഞ്ഞ് അവർ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മുടെ റിസോർട്ട് കണ്ടോ, അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവരിനി കാട്ടിൽ മേക്കേതിൽ ദേവീക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദേ വണ്ടി വണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. Bye bye bye. അപ്പോൾ അവർ വണ്ടിയെ കയറി കാട്ടിൽ മേക്കേതിൽ ദേവീക്ഷേത്രത്തിലേക്ക് പോവുകയാണ്.